മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആലപ്പാട് സ്വദേശിനിയായ വിദ്യാർത്ഥിനിക്കായി ചികിത്സാ സഹായം തേടുന്നു.
ആലപ്പാട് അഞ്ചാം വാർഡിൽ പരേതനായ പെരുമ്പള്ളി പ്രശാന്തിന്റെയും വിനുവിന്റെയും മകൾ ഇരുപത്തിനാല് വയസ്സുള്ള പ്രവീണയുടെ ചികിത്സയ്ക്കാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിനിയായ പ്രവീണ മഞ്ഞപ്പിത്തം ഗുരുതരമായതിനെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പഠിക്കാൻ മിടുക്കിയായ പ്രവീണയെ അച്ഛന്റെ മരണശേഷം അമ്മയുടെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് പഠിപ്പിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പ്രവീണ ഗുരുതരമായി രോഗബാധിതയാകുന്നത്. ചികിത്സയ്ക്ക് ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവ് വരുന്നത്. തുച്ഛമായ വരുമാനമുള്ള അമ്മ വിനു പ്രശാന്തും വിദ്യാർത്ഥിനിയായ സഹോദരിയും മാത്രമടങ്ങുന്ന കുടുംബത്തിന് താങ്ങാനാകാത്തതാണ് ചികിത്സാ ചെലവ്. പ്രവീണയുടെ ചികിത്സയ്ക്ക് പണം സമാഹരിക്കാനായി ചാഴൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡംഗം കെ വി ഇന്ദുലാൽ ചെയർമാനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കനറ ബാങ്കിന്റെ പെരിങ്ങോട്ടുകര ബ്രാഞ്ചിൽ ചികിത്സാ സഹായ സമിതിയുടെ പേരിൽ തുടങ്ങിയിട്ടുള്ള ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ആറ് എട്ട് ആറ് അഞ്ച് നാല് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. T C V News, Thrissur.